യൂത്ത് CONGRESS പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിൽ രൂക്ഷ വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ജനാധിപത്യ രീതിയിൽ മുഖ്യമന്ത്രിയോട് കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് CONGRESS പ്രവർത്തകരെയാണ് ആറ്റിങ്ങലിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സാന്നിധ്യത്തിൽ ആക്രമിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് യൂത്ത് CONGRESS പ്രവർത്തകർ തിരികെ രക്ഷാപ്രവർത്തനം നടത്തിയതെന്നും സുധാകരൻ പറഞ്ഞു. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് മുഖ്യമന്ത്രിയോട് സമാധാനപരമായി പ്രതിഷേധിക്കാൻ പാടില്ല എന്ന തിട്ടൂരം പിണറായി വിജയൻ വീട്ടിൽ വെച്ചാൽ മതിയെന്നും സുധാകരൻ പറഞ്ഞു. കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിന്റെ പേരിലാണ് youth Congress Attingal assembly president Suhail അലങ്കോടിന്റെ വീട് സി പി എം ഗുണ്ടകൾ ആക്രമിച്ചത്. പോലീസിന്റെ സഹായത്തോടുകൂടി സുഹൈലിന്റെ വീട് ആക്രമിച്ച കൊട്ടേഷൻ ഗുണ്ടകൾ സുഹൈലിന്റെ ഒരു വയസ്സുള്ള കുഞ്ഞിനെയും ആക്രമിക്കാൻ ശ്രമിച്ചു. വീട് അടിച്ചു തകർക്കുകയും വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. സ്വാഭാവികമായും യൂത്ത് CONGRESS പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പ്രതിരോധവും തിരിച്ചടിയും ഉണ്ടായി. സി പി എമ്മിന്റെ കൊട്ടേഷൻ ഗുണ്ടകൾക്ക് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ പോലീസ് കാവൽ വേണം. തിരികെ രക്ഷാപ്രവർത്തനം നടത്താൻ ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ലെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. പിണറായി വിജയന്റെ ആഹ്വാനപ്രകാരമാണ് കേരളത്തിൽ ഉടനീളം സി പി എം ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. ഇതിവിടെ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെങ്കിൽ പ്രത്യാഘാതം ഇതിലും രൂക്ഷമായിരിക്കും. ആറ്റിങ്ങൽ ഭാഗത്ത് ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. സമാധാനത്തിന്റെ പാതയിൽ ജനാധിപത്യ രീതിയിൽ മുന്നോട്ടു പോകണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഗ്രഹം. ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുന്ന സി പി എം ഗുണ്ടകൾക്കെതിരെ നിയമ നടപടി എടുത്തേ പറ്റൂവെന്നും സുധാകരൻ പറഞ്ഞു. കലാപത്തിനുള്ള ആഹ്വാനം പിൻവലിച്ച് C P M D Y F I party ഗുണ്ടകളെ നിലയ്ക്ക് നിർത്തി നാട്ടിൽ സമാധാനം പുലർത്തുവാനുള്ള മുഖ്യമന്ത്രിയുടെ കടമ നിർവഹിക്കണമെന്ന് പിണറായി വിജയനോട് കെ പി സി സി നേതൃത്വം ശക്തമായി ആവശ്യപ്പെടുമെന്നും സുധാകരൻ പറഞ്ഞു.